അനുപല്ലവിയോ പല്ലവിയോ നീയൻ അനുരാഗഗാനത്തിൻ ശ്രുതിലയമോ?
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 എഴുതാത്ത ചരണത്തിൻ മോഹനരാഗമായൻ ഹൃദയമാ ശ്രീകോവിലിൽ മയങ്ങിടുന്നു.
എഴുതാത്ത ചരണത്തിൻ മോഹനരാഗമായൻ ഹൃദയമാ ശ്രീകോവിലിൽ മയങ്ങിടുന്നു.
ഉണർന്നപ്പോഴെങ്കിലും ഉറക്കെ പറയുവാൻ കഴിയാത്തതാണെൻ്റെ ഹൃദയത്തിൻ തന്ത്രിയിലെ മൃദുലഭാവം.
ഉണർന്നപ്പോഴെങ്കിലും ഉറക്കെ പറയുവാൻ കഴിയാത്തതാണെന്റെ ഹൃദയത്തിൻ തന്ത്രിയിലെ മൃദുലഭാവം.
അനുപല്ലവിയോ പല്ലവിയോ നീയൻ അനുരാഗഗാനത്തിൻ ശ്രുതിലയമോ?
അനുപല്ലവിയോ പല്ലവിയോ നീയൻ അനുരാഗഗാനത്തിൻ ശ്രുതിലയമോ?
അറിയാതെ പറയാതെ അകലുന്ന കാർമേഘമൊരുകുന്നൊരനുരാഗ പെരുമഴയായി.
അറിയാതെ പറയാതെ അകലുന്ന കാർമേഘമൊരുകുന്നൊരനുരാഗ പെരുമഴയാ.
അറിയാതെ പറയാതെ അകലുന്ന കാർമേഘമൊരുകുന്നൊരനുരാഗ പെരുമഴയായി.
അറിയാതെ പറയാതെ അകലുന്ന കാർമേഘമൊരുകുന്നൊരനുരാഗ പെരുമഴയാ.
സപ്തസ്വരസാഗരമായി ഞാൻ മാറി, സപ്തവർണ്ണ ഗോപുരമായി നീ വാനിൽ.
സപ്തസ്വരസാഗരമായി ഞാൻ മാറി, സപ്തവർണ്ണ ഗോപുരമായി നീ വാനിൽ.
സൂര്യകാന്ത കിരണത്തിൽ തിരശീല വീഴുമ്പോൾ തിരയും തീരവും ശാന്തമായി.
സൂര്യകാന്ത കിരണത്തിൽ തിരശീല വീഴുമ്പോൾ തിരയും തീരവും ശാന്തമായി.
സൂര്യകാന്ത കിരണത്തിൻ തിരശീല വീഴുമ്പോൾ തിരയും തീരവും ശാന്തമായി.
സൂര്യകാന്ത കിരണത്തിൽ തിരശീല വീഴുമ്പോൾ തിരയും തീരവും ശാന്തമായി.
കരയിൽ ഞാനുമെൻ മോഹവും ഇരുളില ദിക്കറിയാതെ എൻ പായ്വഞ്ചി ഇപ്പോഴും മെല്ലെയോളങ്ങളിൽ നീങ്ങിടുന്നു, മെല്ലെയോളങ്ങളിൽ നീങ്ങിടുന്നു.
കരയിൽ ഞാനുമെൻ മോഹവും ഇരുളില ദിക്കറിയാതെ പായ് വഞ്ചിയിപ്പോഴും മെല്ലെയോളങ്ങളിൽ നീങ്ങിടുന്നു, മെല്ലെയോളങ്ങളിൽ നീങ്ങിടുന്നു.
അനുപല്ലവിയോ പല്ലവിയോ നീയൻ അനുരാഗഗാനത്തിൻ ശ്രുതിലയമോ?
അനുപല്ലവിയോ പല്ലവിയോ നീയൻ അനുരാഗഗാനത്തിൻ ശ്രുതിലയമോ?
പാഴ്ക്കിനാവെന്ന പോൽ മറക്കുന്നു ഞാനെൻ്റെ ഹൃദയത്തിൽ തളിരാർന്ന രാഗമോഹങ്ങളെ.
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 വീണ്ടുമൊരു സ്വപ്നത്തിനാവതില്ലാതെ ഞാൻ ഗാഢമാം നിദ്രയിലേക്കാഴ്ന്നുപോയി.
വീണ്ടുമൊരു സ്വപ്നത്തിനാവതില്ലാതെ ഗാഢമാം നിദ്രയിലേക്കാഴ്ന്നുപോയി.
വീണ്ടുമൊരു സ്വപ്നത്തിനാവതില്ലാതെ ഞാൻ ഗാഢമാം നിദ്രയിലേക്കാഴ്ന്നുപോയി, ഗാഢമാം നിദ്രയിലേക്കാഴ്ന്നുപോയി, ഗാഢമാം നിദ്രയിലേക്കാഴ്ന്നുപോയി.